ഹായ്, ഞങ്ങൾ രാത്രിയിൽ ഞാനും അച്ഛനും കൂടെ ഞങ്ങളൊരു റൈഡ് പോകാൻ ഇറങ്ങിയതാണ് കേട്ടോ. ചുമ്മാതെ പറഞ്ഞതാണ്, റൈഡൊന്നുമല്ല, ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ഈ പോകുന്ന വഴിക്ക് എൻ്റെ കൂട്ടുകാർ രാത്രിയാകുമ്പം ബാംഗ്ലൂരിലെ ഭംഗി കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ രാത്രിയിലാകുമ്പം റോഡിലെ തിരക്കും അതുപോലെ തന്നെ ആൾക്കാരും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ അതെൻ്റെ കൂട്ടുകാർക്ക് വീഡിയോ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പോവാണ്. ഇന്ന് പോകുന്നത് രാജാജി നഗർ എന്ന് പറയുന്ന സ്ഥലത്തോട്ട്. അപ്പോൾ ഈ പോകുന്ന വഴിയിലൊക്കെ ഓരോ സ്ഥലങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. സ്ഥലത്തിൻ്റെ പേരുകൾ അതൊക്കെ നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്ത് തരാം. ഇത് അറിയാത്തവർക്കൊരു പുതിയ അനുഭവം ആവുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുക. അവിടെ ഡോക്ടർ രാത്രിയിലാണ് വരുന്നത്, അതുകൊണ്ടാണ് ഞങ്ങൾ രാത്രി ഇവിടുന്ന് ഇറങ്ങിയത്. ഞങ്ങൾ ഇനി മെയിൻ റോഡിൽ എത്തുന്നേ ഉള്ളൂ. ഞങ്ങളുടെ വീടിനടുത്തുനിന്ന് ഒരു 2-3 മിനിറ്റിൻ്റെ സമയം മതി കേട്ടോ ഞങ്ങൾക്ക് മെയിൻ റോഡ് എത്താൻ. ഞങ്ങൾ രണ്ടുപേരും തന്നെ ആയതുകൊണ്ട് ടൂ വീലറിൽ ഇറങ്ങി. അപ്പം ട്രാഫിക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വേഗം പോകാൻ പറ്റുമല്ലോ, അതുകൊണ്ടാണ് ടൂ വീലറിൽ ഇറങ്ങിയത് കേട്ടോ. ഞങ്ങളപ്പം മെയിൻ റോഡിൽ ഇറങ്ങി കേട്ടോ. ഈ റോഡാണ് പൈപ്പ് ലൈൻ റോഡ്. ഞാൻ എൻ്റെ കൂട്ടുകാർ നിങ്ങൾ എവിടെ താമസിക്കുന്നത് എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുള്ള സ്ഥലമല്ലേ പൈപ്പ് ലൈൻ റോഡെന്ന്. Pipe line road, Ayyappa temple എന്നൊക്കെ നിങ്ങൾ എപ്പോഴും കേൾക്കുന്ന കാര്യമല്ലേ. അപ്പോൾ ഈ റോഡിനാണ് പറയുന്നത് പൈപ്പ് ലൈൻ റോഡെന്ന്. ഈ റോഡ് വന്നിട്ട് സിംഗിൾ റോഡാണ്. പോകുന്നതും വരുന്നതുമെല്ലാം ഈ റോഡിൽ കൂടാണ്. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് തന്നെ ഒരു പാർക്കുണ്ട്. വൈകുന്നേരം ആൾക്കാരൊക്കെ നടക്കാൻ വരുന്നതൊക്കെ ഈ പാർക്കിലാണ്. ഈ ഭാഗത്തുള്ളവരൊക്കെ എപ്പോഴും ഈ പാർക്കിലാണ് നടക്കുന്നത്. ആ പാർക്കിലെ മരങ്ങളുടെ ആ കൊമ്പൊക്കെ റോഡിലേക്ക് ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് പകൽ സമയത്തൊക്കെ നമുക്കിതുവഴി പോകുമ്പോൾ നല്ലൊരു തണലൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അയ്യപ്പ ടെമ്പിൾ അടുക്കാറായി. കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അയ്യപ്പ ടെമ്പിളായി. ഇത്രയും ദൂരമേ ഉള്ളൂ ഞങ്ങളുടെ വീട്ടിൻ്റെ അവിടെ നിന്ന് അയ്യപ്പ ടെമ്പിൾ വരാൻ. ഞങ്ങൾക്ക് നടന്നു വരാനുള്ള ദൂരമേ ഉള്ളൂ കേട്ടോ. ഞാൻ പിന്നെ പെട്ടെന്നൊക്കെ വരേണ്ടത് കൊണ്ട് നമ്മളിങ്ങനെ വണ്ടിയിൽ വരും. ഇവിടെ കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്യുന്നതിൻ്റെ കാര്യം വെച്ചാൽ ഇവിടെ സിഗ്നലില്ല, പക്ഷേ ഇവിടെ പോലീസുകാർ നിൽപ്പുണ്ട്. അപ്പുറത്തെ സൈഡിൽ നിന്ന് വണ്ടി പോകാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇപ്പോൾ നമ്മളിവിടെ നിർത്തിയേക്കുന്നത്. അപ്പോൾ വണ്ടി പതിയെ മൂവ് ആവാൻ തുടങ്ങുന്നുണ്ട്. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് അയ്യപ്പ ടെമ്പിൾ ഉള്ളത്. പക്ഷേ അതിൻ്റെ കറക്റ്റ് നിങ്ങൾക്കൊരു വ്യൂ തരാൻ പറ്റത്തില്ല. കാരണം ഇവിടുന്ന് ഒരു 3-4-5 കടയ്ക്ക് അപ്പുറത്തായിട്ടാണ് അയ്യപ്പ ടെമ്പിൾ ഉള്ളത്. ഈ മെയിൻ റോഡിൻ്റെ സൈഡിൽ തന്നെ കേട്ടോ. പക്ഷേങ്കിൽ ഇവിടുന്ന് ഇച്ചിരി മുന്നോട്ട് പോകണം. പക്ഷേ ഞാനിപ്പോൾ ലെഫ്റ്റ് എടുക്കുന്നില്ല, ഞങ്ങൾ സ്ട്രൈറ്റാണ് പോണേ. അതുകൊണ്ട് നിങ്ങൾക്ക് ആ ഒരു വ്യൂ കാണിക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ ഇതുവഴി പോകുന്നതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ റോഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ ഭയങ്കര ട്രാഫിക്, നമുക്ക് വണ്ടി വിട്ടു പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് ഞങ്ങൾക്ക് ഷോർട്ട് കട്ടാണ്. ഇതുവഴി ഞങ്ങൾ സ്ട്രൈറ്റ് ഞങ്ങളങ്ങ് പോയി കഴിഞ്ഞാലെ കൊണ്ട് ഞങ്ങൾ പ്ലാറ്റിനം സിറ്റി എന്ന് പറയുന്ന റോഡിൽ ചെന്നിറങ്ങിയിട്ട് അവിടെ നിന്ന് അങ്ങ് ഹൈവേ കണക്റ്റ് ആവും. ഇതുവഴി പോയി കഴിഞ്ഞാൽ നമുക്ക് എളുപ്പം എത്താൻ പറ്റും. മറ്റേതാകുമ്പോൾ നമ്മൾ ട്രാഫിക്കിലൂടെ വണ്ടി ഓടിച്ച് പോകുമ്പോഴത്തേന് കുറേ സമയം പിടിക്കും. ഞങ്ങളെപ്പോഴും സിറ്റി സൈഡിലോട്ടൊക്കെ പോകണമെന്നുണ്ടെങ്കിലെല്ലാം ഞങ്ങൾ ഈ റോഡാണ് എപ്പോഴും തിരഞ്ഞെടുക്കുന്നത്. അധികം തിരക്കുണ്ടാവത്തില്ല. ഇതിൻ്റെ മുകളിലോട്ട് നോക്കിക്കേ, മെട്രോ ട്രെയിൻ പോകുന്ന കണ്ടോ? ഇതിൻ്റെ മുകളിലൂടെ മെട്രോ ട്രെയിൻ പോകുന്നുണ്ട്. അതിൻ്റെ ഇപ്പുറത്തെ സൈഡിലായിട്ട് ഇവിടെ വലിയൊരു ബസ് സ്റ്റാൻഡുണ്ട്. ഇവിടുന്ന് കേരളത്തിൽ നിന്നൊക്കെ ബസ്സുകൾ ഇവിടോട്ട് വരാറുണ്ട് കേട്ടോ.
അത് കഴിഞ്ഞിട്ട് ഇനി ഇവിടുന്ന് കുറേയും കൂടെ മുന്നിലോട്ട് പോയെങ്കിലേ പ്ലാറ്റിനം സിറ്റി എത്തത്തുള്ളൂ. രാത്രിയായിട്ട് വണ്ടികളുടെയൊക്കെ തിരക്ക് കണ്ടോ, ഫുള്ള് റഷാണ്. പക്ഷേങ്കിൽ കാണാൻ നല്ല മനോഹാരിതയില്ലേ, എന്ത് രസമുണ്ട്. രാത്രിയിൽ ഞങ്ങളൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ ഇതൊന്നും അങ്ങനെ നോക്കാറില്ല, സൈഡൊന്നും നോക്കാറില്ല. അങ്ങനെ അങ്ങ് വണ്ടി കയറി ഇരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മളെപ്പോഴും കാണുന്നതാണെന്ന് വിചാരിച്ചിട്ട് നമ്മളങ്ങനെ സൈഡും ഒന്നും അങ്ങനെ ഒബ്സർവ് ചെയ്യാറില്ല. അങ്ങനെ വണ്ടിയിലിരുന്ന് വർത്താനം പറഞ്ഞ് അങ്ങ് പോകാറേ ഉള്ളൂ. പക്ഷേങ്കിൽ ഇന്ന് ഞാൻ വീഡിയോ എടുത്തിട്ട് ഞാൻ ഈ സിറ്റി കൂടെയുള്ള യാത്രയിലാണ് ആക്ച്വലി ബാംഗ്ലൂരിൻ്റെ യഥാർത്ഥ ബ്യൂട്ടി എനിക്ക് മനസ്സിലായത് കേട്ടോ. അപ്പോൾ നമ്മൾ പ്ലാറ്റിനം സിറ്റി അടുക്കാറായി. ഇതിൻ്റെ പോകുന്ന വഴിക്കൊക്കെ വലിയ വലിയ കമ്പനികളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെ വലിയൊരു ഫാക്ടറി ഉണ്ട്. ഇനി ഇവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോകണം. കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കൊണ്ട് ഇവിടെ ഒരു സിഗ്നൽ പോലെ, സിഗ്നലില്ല പക്ഷേങ്കിൽ ഇവിടെയും അതുപോലെ വണ്ടികൾ നിർത്തിയിട്ട് മറ്റുള്ള വണ്ടികൾ അപ്പുറത്തെ സൈഡിൽ നിന്ന് പോയി കഴിഞ്ഞിട്ടേ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഇപ്പം കുറച്ച് തിരക്ക് കുറവായതുകൊണ്ട് നമുക്ക് വണ്ടി വിട്ടു പോകാൻ തോന്നുന്നു. അല്ലെങ്കിൽ അവർ പോലീസുകാരവിടെ വണ്ടി നിർത്തിച്ചിട്ട് ഓരോ സൈഡിൽ നിന്ന് വണ്ടികൾ വിട്ടിട്ടേ നമ്മളെ കടന്നു പോകാൻ സമ്മതിക്കത്തുള്ളൂ. പക്ഷേങ്കിൽ ഇന്ന് വലിയ തിരക്കില്ലാന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ പ്ലാറ്റിനം സിറ്റി എത്തി. ഇനി ഇവിടുന്ന് ഞങ്ങൾക്ക് റൈറ്റ് എടുക്കണം. ഇവിടുന്ന് റൈറ്റ് എടുത്തു കഴിഞ്ഞാൽ പ്ലാറ്റിനം സിറ്റിയായി. ഈ റോഡ് ചെന്നിറങ്ങുന്നത് ഹൈവേയിലേക്കാണ്. ഞാൻ ഈ പ്ലാറ്റിനം സിറ്റിന്ന് പേര് വരാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു അപ്പാർട്ട്മെൻ്റ് ഉണ്ട്. കുറേ വർഷം പഴക്കമുള്ളതാണ്. പക്ഷേങ്കിൽ ആ അപ്പാർട്ട്മെൻറ്റിൻ്റെ പേര് വന്നിട്ട് പ്ലാറ്റിനം സിറ്റി എന്നാണ്. ആ പേരാണ് ഇപ്പോൾ ഈ സ്ഥലത്തിനും എല്ലാവരും പ്ലാറ്റിനം സിറ്റി എന്നാണ് ഈ സ്ഥലത്തിന് പറയുന്നത് കേട്ടോ. ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ഈ റൈറ്റ് സൈഡിലായിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടോ ആ ചെറിയ ചെറിയ ലൈറ്റുകൾ കാണുന്നില്ലേ? അത് വന്നിട്ട് അപ്പാർട്ട്മെൻറ്റിൻ്റെ ലൈറ്റ്സുകളാണ് കാണുന്നത്. നമുക്ക് ഇരുട്ടായതുകൊണ്ടാണ് ആ ബിൽഡിങ്ങുകൾ ക്ലിയറായിട്ട് കാണാൻ പറ്റാത്തത്. ഇനി ഇവിടുന്ന് കുറച്ച് മുമ്പോട്ട് പോകുമ്പോഴത്തേന് അതിൻ്റെ എൻട്രൻസായി. ഇതിൻ്റെ ഉള്ളിലൂടെയാണ് ആ ഫ്ലാറ്റിലേക്ക് പോകുന്നത്. ഇനി നമ്മൾ ഇച്ചിരി മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ഹൈവേയിലെത്തി. നമുക്ക് ഇവിടെ നിന്നേ കാണാൻ പറ്റുന്നുണ്ട് മുകളിലൂടെ മെട്രോ ട്രെയിൻ പോകുന്നത് നോക്കിയേ. അത് മുകളിലൂടെ സ്പീഡിൽ പോകുന്നതുകൊണ്ട് ആ ഒരു ലൈറ്റിങ് കാണാൻ കൊണ്ട് എത്ര ഭംഗിയുണ്ടെന്ന് നോക്കിയേ. ഇപ്പോൾ നമ്മൾ ഹൈവേയിലെത്തി. ഹൈവേയിലെത്തിയെന്ന് പറയേണ്ട ആവശ്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ റോഡിൻ്റെ തിരക്ക് കണ്ടപ്പോഴേ മനസ്സിലായി കാണുമല്ലോ ഞങ്ങൾ ഹൈവേയിലെത്തിയെന്നുള്ളത്. ഇനിയാണ് നമുക്ക് പണി കിട്ടുന്നത്. കണ്ടില്ലേ? ഈ ഒരു കാരണത്താലാണ് ഞാൻ മെയിൻ റോഡിൽ കൂടെ ഞങ്ങൾ വരാതെ ഇങ്ങനത്തെ അകത്തെ റോഡിൽ കൂടെ വന്നു എന്ന് പറഞ്ഞതിൻ്റെ കാര്യം. കാരണം മെയിൻ റോഡിൽ കൂടെ വന്നു കഴിഞ്ഞാൽ ഈ വണ്ടികളുടെയൊക്കെ ഇടയിൽ നമ്മൾ പെട്ടിട്ട് ഇങ്ങെത്താനേ അരമണിക്കൂർ മേലെ സമയം പിടിക്കുമായിരുന്നു. അപ്പോൾ അകത്തെ റോഡിൽ കൂടെ ഞങ്ങൾ വന്നതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ഒരു ഷോർട്ട് കട്ടായിട്ട് ഞങ്ങൾ ഇവിടെ വന്നിറങ്ങി. ഇവിടെ ബസ്സുകൾ, ലോറി, കാറ്, ഏതൊക്കെ വണ്ടികളാണ് ഇവിടെ ജാമായി കിടക്കുന്നതെന്ന് നോക്കിയേ. ഇത് വൈകുന്നേരം ജോലി കഴിഞ്ഞ് പോകുന്ന ആൾക്കാർ, അതുപോലെ തന്നെ ആണെങ്കിൽ നാട്ടിലോട്ട് പോകുന്ന വണ്ടികളുണ്ട്, അതുപോലെ തന്നെ ട്രാൻസ്പോർട്ട് ബസ്സുകൾ, അതിൻ്റെ ഇടയ്ക്ക് ടാങ്കർ ലോറികൾ, ഒന്നും പറയണ്ട. മൊത്തത്തിൽ ഞങ്ങളുടെ ബാംഗ്ലൂർ സിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്ധ്യയായി കഴിഞ്ഞാലുള്ള അവസ്ഥയാണ്. പക്ഷേങ്കിൽ ഈ ഒരു ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഞങ്ങളുടെ ബാംഗ്ലൂർ സിറ്റിയുടെ മനോഹാരിത കണ്ടില്ലേ, എന്ത് രസമുണ്ടല്ലേ ആ ഒരു ലൈറ്റിങ്ങും വണ്ടികളുടെ കളർ കളറായിട്ടുള്ള ആ ഒരു ലൈറ്റിങ്ങും എല്ലാം കൂടെ ഒക്കെ ആകുമ്പോഴത്തേനുണ്ടല്ലോ മൊത്തത്തിൽ ഒരു ഭംഗി ഫീലാവുന്നുണ്ട്. എപ്പോഴും നമ്മൾ താമസിക്കുന്ന ഇടമെന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു അറ്റാച്ച്മെൻ്റ് അല്ലേ, എല്ലാവർക്കും ഉണ്ടാവും. ഇപ്പം നിങ്ങൾ ഏത് സ്ഥലത്താണ് നിങ്ങൾ താമസിക്കുന്ന ആ സ്ഥലത്തെക്കുറിച്ച് നമുക്ക് പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നാറുണ്ട്. കാരണം വെച്ചാൽ ഞാനെന്ന് പറഞ്ഞാൽ ഇവിടെ കുറേ വർഷമായിട്ട് ഞാനിവിടെ ബാംഗ്ലൂരിൽ താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് ബാംഗ്ലൂർ എന്ന് പറയുമ്പം എൻ്റെ സ്വന്തം നാടെന്നാണ് എനിക്ക് ഫീൽ ആവുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്ര വർഷമായിട്ട് ഇവിടെയുള്ള ആൾക്കാരുമായിട്ടുമൊക്കെ സഹകരിച്ച്, കാരണം എനിക്ക് നാട്ടിൽ തന്നെക്കാട്ടിലും കൂടുതൽ വർഷം ഞാൻ ജീവിക്കുന്നത് എല്ലാം ഇവിടെ തന്നെയാണ്. അപ്പോൾ നമുക്ക് അതിനോടുള്ള ഒരു സ്നേഹം കൂടും. ഇപ്പം ഞങ്ങൾ എവിടെ എത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിവിടെ CMD എന്ന് പറയുന്ന സ്ഥലത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇവിടെ ഒരു സിഗ്നലുണ്ട്. ഈ സിഗ്നലൊന്ന് മൂവ് ആയെങ്കിലേ നമുക്ക് മുന്നോട്ട് നീങ്ങാൻ പറ്റത്തുള്ളൂ. ഇത് രണ്ട് സൈഡിലായിട്ട് റോഡുണ്ട്. കാരണം ഈ ലെഫ്റ്റ് സൈഡിൽ കൂടെ പോകുന്ന വണ്ടികളെന്ന് വെച്ചാൽ സ്ട്രൈറ്റ് പോകാനും അപ്പുറത്ത് റൈറ്റ് സൈഡിൽ കൂടെ പോകുന്ന വണ്ടികൾ അവിടെ സിഗ്നലിൽ നിന്ന് അവിടുന്ന് റൈറ്റ് എടുത്ത് പോകാനുള്ള വണ്ടികളൊക്കെ അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്നത്. ഇതിപ്പോൾ ഞങ്ങൾ സ്ട്രൈറ്റ് പോകേണ്ടിയത് കൊണ്ട് ഞങ്ങളിവിടെ ലെഫ്റ്റ് സൈഡിൽ നിന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ സിഗ്നൽ ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി മുന്നേക്ക് പോവാം. ഇനി നമ്മൾ മുന്നിലോട്ട് ചെല്ലുന്നത് ഗുരുകുണ്ടപ്പാളയം എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അവിടെ ഇതുപോലെ സിഗ്നലുണ്ട്. കാരണം ഇവിടെ അടുത്തടുത്തങ്ങ് സിഗ്നലുകളാണ്. കാരണം ഇത്രയും വണ്ടികളുള്ളതുകൊണ്ടാണ് ഈ അടുപ്പിച്ച് സിഗ്നലുകളുള്ളത്. കാരണം കുറേശ്ശെ വണ്ടികളെ കൺട്രോൾ ചെയ്ത് വിടാൻ വേണ്ടിയിട്ടാണ്. അല്ലെന്നുണ്ടെങ്കിൽ എപ്പോൾ നോക്കിയാലും തിരക്കാണ്, തിരക്കില്ലാത്ത സമയമില്ല. ഇതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് പീപ്പിൾ ട്രീ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് കുറച്ച് മുന്നോട്ട് വരുമ്പം ഇവിടെ ലെഫ്റ്റ് സൈഡിൽ ഇത് ഗുരുണ്ടപ്പാളയാണ്. ഇത് വന്നിട്ട് താജ് ഹോട്ടൽ. ഈ രാത്രിയിലൊക്കെ കാണാൻ എന്തൊരു ഭംഗിയാന്ന് നോക്കിക്കേ. പകൽ നമ്മൾ ഇതുവഴിയൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് ഇത്രയൊരു മനോഹാരിത തോന്നിയിട്ടേ ഇല്ല കേട്ടോ. സത്യമായിട്ടും പറയുക, ഞാനിന്നിപ്പോൾ ഈ വീഡിയോസ് എടുക്കുന്ന സമയത്ത് എനിക്ക് തന്നെ തോന്നുന്നു എന്തൊരു ഭംഗി ഇത് കാണാൻ. അത് കഴിഞ്ഞ് ഇച്ചിരി മുന്നോട്ട് വരുമ്പം ഇവിടെ RNS Motors ഉണ്ട്. അതുപോലെ തന്നെ ആണെങ്കിൽ സ്പർശ് ഹോസ്പിറ്റലുണ്ട്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുനിന്ന് ഇവിടേക്ക് എത്താനൊരു 4 കിലോമീറ്ററോളം ദൂരം വരും, അത്രയേ ഉള്ളൂ, അതിൽ കൂടുതലൊന്നുമില്ല. ഞങ്ങൾ താമസിക്കുന്ന ഇടവും മജസ്റ്റിക്കും തമ്മിൽ 10 കിലോമീറ്ററിൻ്റെ ദൂരമുണ്ട്. ട്രെയിൻ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മജസ്റ്റിക്കിൽ ഇറങ്ങുവാണെങ്കിൽ 10 കിലോമീറ്റർ ദൂരത്തിൽ ഞങ്ങൾക്ക് വീട്ടിലെത്താൻ പറ്റും. പിന്നെ ഞാൻ കാണിച്ചില്ല, ഞങ്ങൾക്ക് പിന്നെ ഇപ്പം മെട്രോയൊക്കെ ഉള്ളത് കൊണ്ട് എല്ലാത്തിനും നല്ല സൗകര്യം, വലിയ കഷ്ടപ്പാടൊന്നുമില്ല. അത് കഴിഞ്ഞ് ഇവിടുന്ന് കുറച്ച് മുന്നിലേക്ക് പോകുന്ന സമയത്ത് ഇവിടെ കുറേ ഫ്ലാറ്റുകളുണ്ട് കേട്ടോ ഈ സൈഡിലായിട്ട്. എന്തോരം വലിയ ഫ്ലാറ്റുകളാണെന്നറിയാമോ? അതുപോലെ തന്നെ ആണെങ്കിൽ പുതിയ ഫ്ലാറ്റുകൾ പണി നടന്നുകൊണ്ടിരിക്കുന്നിടമുണ്ട്. അത് നിങ്ങൾക്ക് ഈ സൈഡിൽ നിന്ന് കാണുമ്പോഴത്തേന് മനസ്സിലാവുമല്ലോ ഈ സൈഡിലേക്ക് എന്തോരം ഫ്ലാറ്റുകളാണ് ഉള്ളതെന്ന്. അതുപോലെ തന്നെ ഇതൊക്കെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നതാണ്, പുതുത് പണിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഇതൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഓരോ ഫ്ലാറ്റിൻ്റെ റേറ്റ് വന്നിട്ട് കോടികളായിരിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഇച്ചിരി മുന്നേക്ക് പോകുമ്പോഴാണ് യശ്വന്ത്പൂർ റെയിൽവേ സ്റ്റേഷൻ. ഇവിടുന്ന് കുറച്ച് ദൂരം പോയാൽ മതി. ഞങ്ങൾക്ക് ചില ട്രെയിനുകളൊക്കെ ഇവിടെ യശ്വന്ത്പൂർ റെയിൽവേ സ്റ്റേഷനിൽ വരും. ഗരീബ് ട്രെയിന് ഇവിടുന്നാണ് കയറുന്നത്. അതുപോലെ തന്നെ ഹൂബ്ലി കൊച്ചുവേളി. പക്ഷേങ്കിൽ അത് വന്നിട്ട് ഇവിടെ സ്റ്റോപ്പില്ല, ചിക്ബാണവാരയാണ് അതിൻ്റെ സ്റ്റോപ്പുള്ളത്. നേരത്തെ ഹൂബ്ലി കൊച്ചുവേളി യശ്വന്തപുരത്ത് നിന്നായിരുന്നു കയറുന്നത്.
അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തേക്ക് വരുമ്പോൾ എന്തോരം മോളുകളാണെന്നുണ്ട്. മോളുകളുണ്ട്, PVR ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇവിടെ തന്നെ ഡിമാർട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഷോപ്പിംഗ് മാളുകളുണ്ട്. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ അവിടുന്ന് കുറച്ച് മുന്നിലേക്ക് വരുന്ന സമയത്ത് ഈ ലെഫ്റ്റ് സൈഡിലാണ് യശ്വന്ത്പൂർ റെയിൽവേ സ്റ്റേഷനുള്ളത്. ഇവിടെ നിന്നിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു. ഈ ബ്രിഡ്ജ് കഴിഞ്ഞ് ഇച്ചിരി അപ്പുറത്തേക്ക് പോകുമ്പം നമുക്ക് സൈഡിൽ കൂടെ ആ റെയിൽവേ സ്റ്റേഷൻ കാണാൻ പറ്റും. കണ്ടില്ലേ, ഈ കാണുന്നതാണ് യശ്വന്ത്പൂർ റെയിൽവേ സ്റ്റേഷൻ. ഈ റോഡ് സൈഡിൽ നിന്ന് കഴിഞ്ഞാൽ കൊണ്ട് നമുക്ക് കാണാൻ പറ്റും. പക്ഷേങ്കിൽ അതിൻ്റെ എൻട്രൻസ് വന്നിട്ട് ഞാൻ കാണിച്ചെടുത്താണ്. കണ്ടില്ലേ, അകത്ത് ട്രെയിൻ കിടക്കുന്നത് കാണാൻ തോന്നും. രാത്രി ആയതുകൊണ്ട് അത്ര ക്ലിയർ ആയിട്ടൊന്നും നമുക്ക് കാണത്തില്ല. പക്ഷേങ്കിൽ ഇതുവഴി നമുക്ക് വരാനുള്ള വഴിയൊന്നുമില്ല കേട്ടോ. ഇനി ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് പോകാനെ കൊണ്ട് കുറച്ചൊരു ട്രാഫിക് ഫീൽ ആവുന്നുണ്ട്. കാരണം വണ്ടികളൊക്കെ ഒരുപാട് നിൽക്കുന്നുണ്ട്, മുന്നോട്ട് നീങ്ങുന്നില്ല. സിഗ്നലൊന്നുമില്ല, പക്ഷേങ്കിൽ വണ്ടികൾ പോകാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് കേട്ടോ. രാത്രിയിലെ വണ്ടികളുടെ തിരക്കൊക്കെ കണ്ടോ, എന്തോ ഒരു റഷാന്ന് നോക്കിയേ. ഇനി ഞങ്ങൾ ഇച്ചിരി മുന്നോട്ട് ചെല്ലുമ്പോൾ യശ്വന്ത്പൂർ അങ്ങ് ജംഗ്ഷൻ വരെ പോകത്തില്ല, ഞങ്ങൾ ഇവിടുന്ന് തിരിയും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പോകുന്നത് രാജാജി നഗർ എന്ന് പറയുന്ന സ്ഥലത്തോട്ടാണ്. ഇത് വന്നിട്ട് യശ്വന്ത്പൂർ മാർക്കറ്റാണ്. രാവിലെ സമയത്തൊക്കെ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ ഇവിടെയൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. പച്ചക്കറികളുടെയും പഴങ്ങളുടെയൊക്കെ മാർക്കറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കായിരിക്കും. ഇപ്പം കുറച്ച് ആൾക്കാരുണ്ട് ഫ്രൂട്ട്സും കൊണ്ടൊക്കെ ഇരിക്കുന്നതേ ഉള്ളൂ. അല്ലാത്ത സമയങ്ങളിൽ ഭയങ്കര തിരക്കാണ്. ഇതിപ്പോൾ യശ്വന്ത്പുരയിലോട്ട് പോകുന്ന ആൾക്കാർ ആ മുകളിലത്തെ റോഡിൽ കൂടെയും പോകും. ഞങ്ങളിപ്പം രാജാജി നഗർ പോകുന്നത് കൊണ്ട് ഞങ്ങൾ ഈ താഴത്തെ റോഡിൽ കൂടെ അങ്ങ് രാജാജി നഗറിലേക്ക് പോകും. മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ അങ്ങ് യശ്വന്ത്പൂർ സർക്കിളിൽ ചെല്ലും. ഞങ്ങൾ ഈ താഴത്തെ ഈ ബ്രിഡ്ജിൻ്റെ അടിയിലൂടെ ഇതുവഴിയാണ് ഞങ്ങൾ പോകുന്നത്. ഇവിടെ നിന്ന് കുറച്ച് ദൂരമുണ്ട് ഞങ്ങൾക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാനെ കൊണ്ട്. ഇവിടെ ഈ ബ്രിഡ്ജിൻ്റെ താഴെ കണ്ടില്ലേ, ആ മുകളിൽ നിന്ന് വരുന്ന വണ്ടികളുമുണ്ട്, ഞങ്ങൾ ഇവിടുന്ന് വരുന്ന വണ്ടികളുമുണ്ട്. അപ്പോൾ രണ്ട് സൈഡിൽ നിന്ന് വരുന്ന വണ്ടികളാകുമ്പോഴത്തേന് ഫുൾ അവിടെ ജാമാവും. ഇവിടുന്ന് 2-3 റോഡിൽ നിന്ന് വരുന്ന വണ്ടികൾ ഇവിടെ കണക്റ്റ് ആവുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ വന്നിട്ട് ഒന്ന് നീങ്ങി പോകാനെ കൊണ്ട് കുറച്ച് പാടാണ്. ഈ രാത്രിയിലത്തെ ഒരു വ്യൂ എന്ന് പറയുന്നത് പകൽ സമയത്ത് നമുക്കിത് കാണുമ്പോൾ ഒന്നും തോന്നുകയില്ല. പക്ഷേ രാത്രിയിലാണ് ബാംഗ്ലൂർ സിറ്റി കൂടെ നമ്മളിങ്ങനെ ഒന്ന് ഡ്രൈവ് ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ മനോഹാരിത മനസ്സിലാവുന്നത്, എന്തോരം ഭംഗിയാണ് കാണാനെന്നുള്ളത്. കാരണം ഇത്രയും ഒരു മനോഹാരിത കൊടുക്കുന്നത് ഈ വണ്ടികളുടെ ലൈറ്റിങ്ങും അതുപോലെ തന്നെ ഓരോരോ ഷോപ്പുകളിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു ലൈറ്റിങ്ങും ഒക്കെയാണ്. ഇവിടെ ഒരു വലിയൊരു വളവാണുള്ളത് കേട്ടോ. ആ വളവിൻ്റെ ആ ഭാഗത്തായിട്ട് വലിയൊരു ഷോപ്പ് നിങ്ങൾ കണ്ടോ? ഇത് വന്നിട്ട് ലിക്വർ ഷോപ്പാണ്. പക്ഷേങ്കിൽ അതിൻ്റെ വലിപ്പം കണ്ടോ, അത് എന്തോരം ഭംഗിയിലാണ് അത് ആ ലൈറ്റിങ് ചെയ്തേക്കുന്നത്. അത് കഴിഞ്ഞ് ഇപ്പുറത്തേക്ക് വരുമ്പോഴത്തേന് പെട്രോൾ ബങ്കുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ച് മുന്നേക്ക് പോകുമ്പം ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് തന്നെ നേരത്തെ ഇത് വന്നിട്ട് ബിഗ് ബസാർ ആയിരുന്നു. ഇപ്പോൾ ആ ബിഗ് ബസാർ എന്നുള്ളത് മാറിയിട്ട് സ്മാർട്ട് ബസാറായി. ആക്ച്വലി ഞാൻ ഈ ബിഗ് ബസാറുള്ള സമയത്ത് ഞങ്ങൾ മിക്കപ്പോഴും ഞങ്ങളിവിടെ വരുമായിരുന്നു. ഈ സ്മാർട്ട് ബസാർ ആയത് പിന്നെ ഞാൻ വന്നിട്ടില്ല കേട്ടോ. അത് കഴിഞ്ഞ് ഇച്ചിരി മുന്നിലേക്ക് വരുമ്പോൾ മാരുതി സുസുക്കിയുടെ നെക്സയുടെ ഷോറൂമുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തോട്ട് വരുമ്പം കണ്ടില്ലേ വലിയൊരു ഹോസ്പിറ്റലുണ്ട്. അതൊക്കെ പുതുതായിട്ട് തുടങ്ങിയ ഹോസ്പിറ്റലുകളാണ് കേട്ടോ. അത് കഴിഞ്ഞ് അതിൻ്റെ കുറച്ച് ഇപ്പുറത്തായിട്ട് വന്നിട്ട് നാരായണ നേത്രാലയ. ഇത് ഭയങ്കര പഴയ ഹോസ്പിറ്റലാണ്. നാരായണ നേത്രാലയ, ഹൃദയാലയ ഒക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. ഇതൊക്കെ എൻ്റെ കൂട്ടുകാർക്കൊരു വ്യൂ ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കുന്നത്. ഇത് രാജാജി നഗറിലാണ് ഈ സംഭവങ്ങളൊക്കെ ഉള്ളത്. അത് കഴിഞ്ഞ് ഇനി ഇച്ചിരി മുന്നോട്ട് പോകുന്ന സമയത്ത് വണ്ടികളൊക്കെ തിരക്ക് നോക്കിക്കേ, ഈ സൈഡിലൊക്കെ ആട്ടോകൾ പാർക്ക് ചെയ്ത് നിർത്തിയേക്കുന്നുണ്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാണ് ഇസ്കോൺ ടെമ്പിൾ. ഇസ്കോൺ ടെമ്പിൾ കേട്ടിട്ടുണ്ടോ നിങ്ങളൊക്കെ? കേട്ട് കാണും കുറച്ച് പേരൊക്കെ. ഇവിടെ ബാംഗ്ലൂർ വരുന്നവരൊക്കെ, നാട്ടിൽ നിന്ന് വരുന്നവരൊക്കെ ഈ ടെമ്പിളിൽ വരാതെ പോവുകയില്ല. നമുക്ക് ഈ പുറത്തുനിന്ന് കാണുമ്പം ഇത്രയെന്നേ തോന്നൂ, പക്ഷേ ഇത് ഭയങ്കര ഒരു ഏരിയയാണ്. ഒരുപാട് സ്ഥലമുണ്ട്. അകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഒരുപാട് നമുക്ക് കാണാനുണ്ട്. അതുപോലെ തന്നെ സ്ഥലവും വലുതാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഞാൻ അതിൻ്റെ ഉള്ളിൽ പോയിട്ടുണ്ട്. ഇതിൻ്റെ കുറച്ച് ബാക്കിലായിട്ട് അപ്പുറത്തെ സൈഡിലായിരുന്നു മൈസൂർ സാൻഡൽ സോപ്പ് ഉണ്ടാക്കുന്ന ഫാക്ടറി ഉണ്ട്. അതുപോലെ തന്നെ ആ സോപ്പിൻ്റെ ഔട്ട്ലെറ്റ് ഉണ്ട്. മൈസൂർ സാൻഡൽ സോപ്പ് മേടിക്കാനെ കൊണ്ട് അതിൻ്റെ ഔട്ട്ലെറ്റും അപ്പുറത്തെ സൈഡിലായിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ആയിട്ടൊരു മെട്രോ സ്റ്റേഷനുണ്ട്, മഹാലക്ഷ്മി ലേഔട്ട്. ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാലെ കൊണ്ട് നമുക്ക് ഇസ്കോൺ ടെമ്പിൾ പോവാനായാലും അതുപോലെ തന്നെ ആണെങ്കിൽ പിന്നെ ഈ മോളുകളിൽ പോവാനെല്ലാം കുറച്ച് ദൂരം അങ്ങോട്ടൊന്ന് നടക്കണമെന്നേ ഉള്ളൂ, വലിയ ദൂരമില്ല കേട്ടോ. മെട്രോയിൽ വരുന്നവർക്ക് ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്താണ്. അത് കഴിഞ്ഞ് ഇനി കുറച്ച് മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ ഫ്ലൈ ഓവറിൻ്റെ മുകളിലൂടെ ഞങ്ങൾ പോകുന്നത്. ഈ ഫ്ലൈ ഓവറിൻ്റെ താഴായിട്ടാണ് ഞാൻ അന്ന് ഇനോഗ്രേഷന് വന്നായിരുന്നല്ലോ മലബാർ ഗോൾഡിൻ്റെ. ആ മലബാർ ഗോൾഡ് ഉള്ളത് ഈ സൈഡിലായിട്ടാണ്. പക്ഷേങ്കിൽ ഞങ്ങൾ ഈ ഫ്ലൈ ഓവറിൻ്റെ മുകളിലൂടെയാണ് പോകുന്നത്. ഈ ഫ്ലൈ ഓവറിൻ്റെ അപ്പുറത്തെ സൈഡിലായിട്ടാണ് മലബാർ ഗോൾഡ് ഉള്ളത്. നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുമെന്ന് ഞാൻ അറിയത്തില്ല. എന്നാലും ഞാൻ ചെറിയൊരു വ്യൂ നിങ്ങൾക്ക് തരാം. കണ്ടില്ലേ, ഇതാണ് മലബാർ ഗോൾഡ്. ഇത്രയും വ്യൂ കാണിക്കാൻ പറ്റത്തുള്ളൂ, കാരണം വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ച് താഴായിട്ടാണ്. ഞങ്ങളിപ്പോൾ ഫ്ലൈ ഓവറിൻ്റെ മുകളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഇപ്പുറത്തായിട്ട് കുറേ ഫർണിച്ചർ ഷോപ്പുകളുണ്ട്, അല്ലാത്ത കടകളുണ്ട്, ഭീമ ജ്വല്ലറി ഉണ്ട്, അങ്ങനെ കുറേ കടകൾ ഇപ്പുറത്തെ സൈഡിലായിട്ടുണ്ട് കേട്ടോ. നോക്കിയേ എന്ത് രസമുണ്ടെന്ന് നോക്കിയേ. ആ ലൈറ്റിങ്ങിലും ആ ഒരു മരങ്ങളും പിന്നെ ആ വണ്ടികൾ പോകുന്നതെല്ലാം കൂടെ ഒക്കെ കാണാൻ കണ്ണിന് നല്ലൊരു കുളിർമ തോന്നുന്നുണ്ട് കേട്ടോ. ഞാൻ ആക്ച്വലി ഈ വീഡിയോ എടുത്തത് എനിക്കിപ്പോൾ ഒരുപാട് ഉപകാരപ്പെട്ടു എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഈ ഒരു സൗന്ദര്യം ആസ്വദിച്ചിട്ട് ഞാൻ ഇതുവരെ ഈ നൈറ്റ് ഞങ്ങൾ ഡ്രൈവ് ചെയ്ത് പോയിട്ടില്ല. അത് കഴിഞ്ഞ് ഇവിടെ ഒരു വലിയൊരു സർക്കിളാണ് കേട്ടോ. ഇവിടുന്ന് നമ്മൾ റൈറ്റ് എടുക്കണം. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സിഗ്നലില്ല. സിഗ്നൽ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ നോക്കിയിട്ട് പതിയെ വണ്ടി എടുത്തിട്ട് നമുക്ക് പോകേണ്ടുന്ന റൂട്ട് നമ്മൾ എടുത്തോണം. കാരണം നമുക്ക് ഏത് വഴി കൂടെ വണ്ടികൾ വരുമെന്ന് പറയാൻ പറ്റത്തില്ല. ഇവിടെ മാത്രം സിഗ്നൽ ഇല്ലാത്ത ഒരു പ്രശ്നമുണ്ട് ഈ ഒരു സൈഡിലേക്ക്. അപ്പുറത്തെ സൈഡിൽ സിഗ്നലുണ്ട്, ഈ ഒരു സൈഡിൽ സിഗ്നലില്ല.
അത് കഴിഞ്ഞ് ഞങ്ങൾ ഈ റോഡിലേക്ക് പോകുന്ന സമയത്ത് ഇവിടെ കുറേ കടകളുണ്ട്. തുണിക്കടകളായാലും അതുപോലെ തന്നെ ചെരുപ്പായാലും അങ്ങനത്തുള്ള എല്ലാ കടകളും ഈ സൈഡിലായിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയ വലിയ ഹോട്ടലുകൾ. പിന്നെ ബാംഗ്ലൂരിൻ്റെ പ്രത്യേകതയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഇവിടുത്തെ ഫുഡിനെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ കേട്ടോ. നമുക്ക് ഏത് റോഡിൽ കൂടെ പോയി കഴിഞ്ഞാലും നമുക്ക് എന്തെങ്കിലും ഒന്ന് കഴിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ നോക്കുന്നിടത്ത് എന്തായാലും ആ ആഗ്രഹിക്കുന്ന സാധനം കിട്ടാനുള്ള സാഹചര്യങ്ങളുണ്ടാവും. അതുപോലെ തന്നെ ഞാൻ ബാംഗ്ലൂരിൽ താമസിക്കുന്നതുകൊണ്ട് പറയുകയല്ല, നമുക്ക് ഇങ്ങനെയുള്ള സിറ്റിയിലോട്ടൊക്കെ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല വൃത്തിയുണ്ടാവും. കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല നീറ്റാണ്. നമുക്കൊരു ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് കഴിക്കുന്നതിനൊരു മനസ്സിൽ പിടിക്കാതെ നമുക്ക് ആഹാരം കഴിക്കേണ്ടി വരത്തില്ല. നമ്മൾ നല്ല മനതൃപ്തിയോടുകൂടി നമുക്ക് ആഹാരം കഴിച്ചിട്ട് ഇറങ്ങാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ഹോട്ടലുകളിൽ പോയാലും ധാബയിൽ പോയാലും അതുപോലെ തന്നെ അങ്ങനെയുള്ള ഈ ചെറിയൊരു ഹോട്ടലിൽ പോയാൽ കൂടി നമുക്ക് അവിടെ അതിനനുസരിച്ചിട്ടുള്ള ഭക്ഷണം കിട്ടുകയും ചെയ്യും, നല്ല വൃത്തിയുണ്ടാവും. അതൊക്കെ ബാംഗ്ലൂരിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്. കാരണം വെച്ചാൽ നമുക്ക് എവിടെ പോയാലും നമുക്ക് ഇഷ്ടപ്പെടുന്ന നമ്മൾ ആഗ്രഹിക്കുന്ന ആഹാരങ്ങൾ നമുക്ക് ഇവിടുന്ന് കഴിക്കാൻ പറ്റും. ഇവിടെ കൂടുതലായിട്ട് ഈ ചാറ്റ്സൊക്കെയാണ് കൂടുതലായിട്ട് ആൾക്കാർ ഇഷ്ടപ്പെട്ടിട്ട് കഴിക്കുന്നത്. അതുപോലെ തന്നെ ഹോട്ടലുകളായാലും വലിയ വലിയ ഹോട്ടലുകളുണ്ട് കേട്ടോ. ഈ സൈഡിലായിട്ടൊക്കെ നോക്കിക്കേ, എന്തോരം കടകളാന്ന് നോക്കിയേ. പക്ഷേങ്കിൽ അതൊക്കെ ആ ഒരു ലൈറ്റിങ്ങിലൂടെ നമ്മൾ കാണുമ്പോഴാണ് നമുക്ക് ഇത്രയും ഭംഗി തോന്നുന്നത്. പകൽ സമയത്തൊന്നും വരുന്ന സമയത്ത് നമുക്ക് ഇത്രയും ഒരു ഭംഗി ആസ്വദിച്ചൊന്നും നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ പകൽ പോകുന്ന സമയത്ത് നോർമലായിട്ട് വണ്ടി ഓടിച്ച് പോകുന്ന കടകളുണ്ട്, അത്ര തന്നെ. അല്ലാതെ നമുക്ക് അതിനെപ്പറ്റി കൂടുതലായിട്ട് നമ്മൾ ചിന്തിക്കുന്നില്ല. പക്ഷേ ഈ രാത്രി ഡ്രൈവ് മാത്രം ഒരു വേറെ ലെവലാണ്. ഇപ്പോൾ എല്ലാവർക്കും ബാംഗ്ലൂർ വന്നിട്ട് ബാംഗ്ലൂർ കാണാൻ സാധിക്കണമെന്നില്ല. ബാംഗ്ലൂർ കാണാത്ത ആൾക്കാരുണ്ടാവത്തില്ലേ. ഇത് നോക്കി, ഇത് വലിയൊരു ഹോട്ടലാണ്. നമുക്ക് കാണുമ്പോൾ എന്തോ ഒരു വലിപ്പം തോന്നുന്നു. അത് രാത്രിയിൽ ആ ലൈറ്റിങ്ങിലൂടെ കാണുമ്പോൾ ഭയങ്കര രസം തോന്നുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇവിടെ ഒരുപാട് കടകൾ ഈ സൈഡിലായിട്ടൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാലെ കൊണ്ട് ഒരുപാട് കടകൾ, അതുപോലെ തന്നെ വീടുകളുണ്ട് കേട്ടോ. ഈ റോഡ് സൈഡിലായിട്ട് തന്നെ കുറേ വീടുകളുമുണ്ട്. ഞാൻ എന്തായാലും നിങ്ങളോട് വർത്തമാനം പറഞ്ഞ് നിങ്ങളെ ഈ വ്യൂ ഒക്കെ കാണിച്ചിട്ട് ഹോസ്പിറ്റൽ അടുക്കാറായി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൻ്റെ അവിടെ എത്തി. ഈ കാണുന്നതാണ് ഹോസ്പിറ്റൽ. ഇനി ഇവിടോട്ട് സൈഡിലോട്ട് വണ്ടി നിർത്തിയിട്ട് അകത്തേക്ക് പോകണം. ക്രോസ് ചെയ്യുന്നതാണ് പാട്. വണ്ടികൾ അവിടുന്ന് വന്നുകൊണ്ടേയിരിക്കും. ഒന്ന് നിർത്തി കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. അവിടെ സ്ഥലം ഉണ്ടായിരുന്നല്ലോ അച്ഛൻ നിർത്താൻ. Fort road hospital. അപ്പോൾ ഞങ്ങൾ ഈ ഹോസ്പിറ്റലിൻ്റെ അവിടെ എത്തി. 7:30-ക്ക് ഡോക്ടർ വരുമെന്നാണ് പറഞ്ഞത്. അറിയത്തില്ല, എന്തായാലും അകത്തോട്ട് പോയി നോക്കട്ടെ. ഇനി എത്ര നേരം ഇരിക്കേണ്ടി വരും എന്നുള്ളതും അറിയത്തില്ല. എന്തായാലും അകത്തോട്ട് പോയി നോക്കട്ടെ, പേരെഴുതിക്കട്ടെ. അത് കഴിഞ്ഞ് ഡോക്ടർ വന്നോ ഇല്ലയോ എന്നുള്ളത് നോക്കാം.
എന്തായാലും ഞങ്ങൾ വന്ന ഉടനെ ഡോക്ടറുണ്ട്, അകത്താരുമില്ല. അപ്പോൾ ഞങ്ങളോട് പോകാൻ പറഞ്ഞിട്ടുണ്ട്. അകത്ത് പേഷ്യൻ്റ് ഇരിക്കുന്നു. ഇനി ഒരു 2 പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ആരും ഇല്ലെന്ന് പറഞ്ഞ് ഞങ്ങൾ വേഗം പോകാമെന്ന് വിചാരിച്ച് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇനിയും കുറച്ച് നേരം വെയിറ്റ് ചെയ്തേ പറ്റൂ. എന്നാലും കുഴപ്പമില്ല, 2-3 പേരേ ഉള്ളൂ. ചില സമയത്തൊക്കെ വരുമ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് ആൾക്കാരുണ്ടാവാറുണ്ട്. വന്ന് 1.5-2 മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വരും. പക്ഷേ എങ്കിൽ ഇന്ന് വലിയ കുഴപ്പമില്ല. ഞങ്ങളിവിടെ ഹോസ്പിറ്റലിൽ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുക. ഇവിടെ ഹോസ്പിറ്റലിൽ വന്ന് എന്തിനാണെന്നറിയോ നിങ്ങൾക്ക്? എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞില്ലല്ലോ. അത് ആക്ച്വലി എന്തെന്ന് വെച്ചാൽ അച്ഛൻ്റെ കൈ അന്ന് സർജറി ചെയ്തത് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തതല്ലേ. അപ്പം സർജറി ചെയ്ത് പ്ലേറ്റ് ഇട്ടിട്ടിപ്പം വർഷം 3 കഴിഞ്ഞ്. ആക്ച്വലി ആ പ്ലേറ്റ് റിമൂവ് ചെയ്യണം. അത് ഓരോരോ കാരണം പറഞ്ഞിട്ട് അച്ഛൻ നാളെ നാളെ എന്ന് പറഞ്ഞിട്ടിരുന്നേ. അപ്പം ഞാൻ ഇന്ന് ഇനിയിപ്പോൾ ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകാൻ പറ്റത്തില്ല, എന്തെങ്കിലും ഒരു പ്രശ്നമായാലോ എന്ന് പറഞ്ഞിട്ട് ശരി അങ്ങനെ അത് ഡോക്ടറെ ഒന്ന് കാണിക്കാൻ വേണ്ടി ഞങ്ങൾ വന്നതാണ്. ഡോക്ടർ അത് എന്താ പറയുന്നത് നോക്കിയിട്ട് സർജറി പറയുവാണെന്നുണ്ടെങ്കിൽ സർജറി ചെയ്ത് അത് റിമൂവ് ചെയ്യണം, ആ പ്ലേറ്റ് അകത്തിട്ടേക്കുന്നത്. അതിന് വേണ്ടി വന്നതാണ് കേട്ടോ ഹോസ്പിറ്റലിൽ വന്നത്. അപ്പോൾ നമുക്ക് ഡോക്ടറിനെ കണ്ടു കഴിഞ്ഞിട്ട് ഡോക്ടർ എന്താ പറയുന്നതെന്നുള്ളത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഡോക്ടർ എക്സ്റേ എടുത്തിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ എക്സ്റേ എടുക്കാനിവിടെ നിൽക്കുക. അപ്പോൾ ഇവിടെ വന്നപ്പം പൈസ കെട്ടിയിട്ട് വരാൻ പറഞ്ഞു. പൈസ കെട്ടി കഴിഞ്ഞിട്ട് അവർ എക്സ്റേ എടുക്കത്തുള്ളൂ. അതിന് അച്ഛൻ പൈസ പേ ചെയ്യാൻ പോയേക്കുന്നു. അങ്ങനെ ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ കാണിച്ചിട്ട് ഞങ്ങൾ തിരിച്ചിനി വീട്ടിലേക്ക് പോകാം കേട്ടോ. ആക്ച്വലി ഡോക്ടറെ കാണിച്ചപ്പം എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്തപ്പം എല്ലാം നന്നായിട്ട് ക്യൂർ ആയിട്ടുണ്ട്. പക്ഷേങ്കിൽ ഡോക്ടർ പറയുന്നത് ബുദ്ധിമുട്ടൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇരിക്കട്ടെ, അത് ഓപ്പൺ ചെയ്തിട്ട് റിമൂവ് ചെയ്യേണ്ടെന്നാണ് പറയുന്നത്. എൻ്റെ അച്ഛക്ക് പിന്നെ ഈ വേദന ഒന്നും സഹിക്കാൻ വയ്യ. അതുകൊണ്ട് അച്ഛൻ പറയുന്നത് ആ ഇതുവരെ വലിയ കുഴപ്പമൊന്നും ഇല്ലാതിരിക്കുമല്ലേ, അങ്ങനെ തന്നെ അന്ന് ഇരിക്കട്ടെ, ഡോക്ടർ കുഴപ്പമൊന്നും ഇല്ലെന്ന് പറയുവാണെങ്കിൽ ഇനി എടുക്കണ്ട, ഇനി വേദന തിന്നാൻ വയ്യ എന്നൊക്കെ പറഞ്ഞിട്ട് ആളും അത് വേണ്ടെന്ന് വെച്ചു. അതുകൊണ്ട് നമ്മൾ സർജറി ചെയ്യുന്നില്ല. പിന്നെ ഡോക്ടർ പറഞ്ഞ് നിങ്ങളുടെ മനസ്സിൻ്റെ സമാധാനത്തിന് ഒരു 3-4 മാസം എല്ലാ വെയിറ്റ് എടുക്കുകയും എല്ലാ എക്സസൈസും എല്ലാം ചെയ്യുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഒരു പ്രോബ്ലം തോന്നുവാണെങ്കിൽ വേണമെങ്കിൽ നമുക്ക് അന്നേരം എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ട് ഞങ്ങൾ ഡോക്ടറിന് ബൈ പറഞ്ഞ് ഞങ്ങൾ വെളിയിൽ ഇറങ്ങി കേട്ടോ. അച്ഛൻ അവിടെ റിസപ്ഷനിൽ പൈസ പേ ചെയ്യാൻ നിൽക്കുന്നു. അപ്പോൾ അവിടെ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോവാം. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ വെറുതെ ഒരു ബാംഗ്ലൂരിൻ്റെ ഒരു നൈറ്റ് റൈഡ് വ്യൂ എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ ഒന്ന് എൻ്റെ കൂട്ടുകാർക്കൊരു എക്സ്പീരിയൻസ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്തതാണ്. അപ്പോൾ ഞാനിനി തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.